വിഷ്ണുമായെ ഉപാസിച്ച് പ്രീതിപ്പെടുത്തണം, ഭഗവാന്റെ അനുഗ്രഹങ്ങൾ വാങ്ങണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ പലർക്കും അതിനുള്ള അവസരം കിട്ടാറില്ല. അതായത് യഥാർത്ഥത്തിലുള്ള ഒരു സമ്പ്രദായത്തിലേക്ക് കടന്നു പോകാൻ പലർക്കും സാധിക്കാറില്ല. അപ്പൊ അങ്ങനെയുള്ള വിഷ്ണുമായ ഭക്തർക്കായിട്ട് നിങ്ങൾക്ക് ഒരു നല്ലൊരു അവസരമാണിത്. അതായത് കൗളാചാര സമ്പ്രദായം, മലബാര കൗളാചാര ശാക്തേയ സമ്പ്രദായത്തിൽ നിങ്ങൾക്ക് ഭഗവാന്റെ മന്ത്രദീക്ഷ എടുക്കാനും അതിൽ നിവേദ്യാദി കർമ്മങ്ങൾ എങ്ങനെ കൊടുത്ത് വിഗ്രഹങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്ന് ഭഗവാനെ വളരെ ലളിതമായി ഉപാസിച്ച് നിവേദ്യാദി കർമ്മങ്ങൾ കൊണ്ട് ഭഗവാനെ ബലിയോടുകൂടി എങ്ങനെ പ്രീതിപ്പെടുത്തി ഉപാസിക്കാം എന്നുള്ള ഒരു ക്ലാസ് ദീക്ഷ, മന്ത്രദീക്ഷ സഹിതം നിങ്ങൾക്ക് നൽകുകയാണ്. അതായത് ഒരു ദിവസത്തെ ഒരു ശിബിരമാണ്. അവിടെ നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ നിവർത്തി വരിച്ചുകൊണ്ട് കൗളാചാര മലബാര സമ്പ്രദായത്തിൽ ഭഗവാനെ ആവാഹിച്ച് പൂജിച്ച് നിവേദ്യാദി കർമ്മങ്ങൾ കൊടുക്കുന്നതും ഒപ്പം മന്ത്രദീക്ഷയും കൂടെ നൽകുകയാണ്. താല്പര്യമുള്ള ആളുകൾക്ക്, ഭഗവാനെ അത്രയധികം സ്നേഹിക്കുന്ന, ഭഗവാന്റെ സാന്നിധ്യം ആഗ്രഹിക്കുന്ന, ഭഗവാന്റെ പ്രീതി ആഗ്രഹിക്കുന്ന, ജീവിത വിജയം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിൽ പങ്കെടുത്ത് ഈ മന്ത്രദീക്ഷ സ്വീകരിക്കാം. താല്പര്യമുള്ളവർ എൻ്റെ നമ്പറിൽ ബന്ധപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ ഭൂമി അല്ലെങ്കിൽ ഈ പ്രപഞ്ചം എത്രയോ കോടി വർഷങ്ങൾക്ക് മുമ്പ് ഉത്ഭവിച്ച് അതിൻ്റെ ആ യാത്ര അനസ്യൂതമായിട്ട് ഇങ്ങനെ പോവുകയാണ്. അതിൻ്റെ ഏതോ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ആളുകളാണ് നമ്മൾ. അതേപോലെ തന്നെ നമ്മുടെ ആ പ്രാണശക്തി ഈ ഭൂമിയോളം പോലെ തന്നെ ഉത്ഭവിക്കപ്പെട്ട് പല ജന്മാന്തരങ്ങളിലൂടെ പല രൂപഭാവങ്ങളിലൂടെ അവ കടന്നുപോയി. ആ രൂപഭാവങ്ങളിൽ നിന്നെല്ലാം ആർജിച്ച അറിവും സഞ്ചിത ആർജിത പ്രാരാബ്ധ കർമ്മങ്ങളുമെല്ലാം പേറിക്കൊണ്ട് നമ്മളും ഇങ്ങനെ അനസ്യൂതം പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയില്ല നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിലും ജന്മാന്തരങ്ങളിലൊക്കെ എന്ത് കർമ്മം ചെയ്തിരുന്നവരാണ്, ഏത് രൂപഭാവങ്ങൾ ഉണ്ടായിരുന്നവരാണ് എന്നറിയില്ല. പക്ഷെ ഒന്ന് നമുക്കറിയാം, നമ്മൾ കടന്നു വന്നിട്ടുള്ള വഴിത്താരകളിലൂടെ നമ്മൾ നേടിയെടുത്തിട്ടുള്ള നമ്മളെ പ്രാരാബ്ധ കർമ്മങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിലെ കോശങ്ങളിൽ DNAകളിൽ അതൊക്കെ കോഡ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഓരോ സമയത്തും അതെല്ലാം നമ്മുടെ അനുഭവങ്ങളായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വരികയും അനുഭവിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതൊരു നഗ്ന സത്യം തന്നെയാണ്. ആധുനിക ശാസ്ത്രവും അതുപോലെ തന്നെ ആധ്യാത്മിക ശാസ്ത്രവും രണ്ടും കൂട്ടിയിണങ്ങി പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ കോശവും അതിലെ ഓരോ ന്യൂക്ലിയസും ഓരോ DNAയും നമ്മളുടെ കർമ്മ ബന്ധങ്ങളെല്ലാം അല്ലെങ്കിൽ പ്രാരാബ്ധ സഞ്ചിത കർമ്മങ്ങളെല്ലാം സമാഹരിച്ച് വച്ചിട്ടുള്ള ഒരു വലിയൊരു സംവിധാനം തന്നെയാണ്. ഓരോ സമയത്തും അതാണ് നമ്മൾ ഓരോ സമയത്ത് അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, പല ആളുകളുടെയും ജാതകം എന്ന് പറയുന്ന ജാതക പരിശോധനയൊക്കെ അതിൻ്റെ ഈ ഒരു കഴിഞ്ഞ ജന്മങ്ങളിൽ കൂടെ കടന്നു വന്നിട്ടുള്ള പാപ പുണ്യ കർമ്മങ്ങളുടെയൊക്കെ ഫലങ്ങളും അതിനെ കുറിക്കുന്ന ചില കോഡുകളുമാണ് ജാതകം. അപ്പം അതുകൊണ്ട് തന്നെ ആ ജാതകം ഡീകോഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും ഇവരിനി വരാൻ പോകുന്ന സമയത്തിലും എന്തൊക്കെയാണ് അനുഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ ആ ജാതകത്തിൽ നമുക്ക് കൃത്യമായി കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള ഈ പ്രാരാബ്ധ കർമ്മങ്ങളിൽ നമ്മളെ പിടികൂടിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ നിന്ന് അതിജീവിച്ച് അവയെല്ലാം ശുദ്ധീകരിച്ച് സ്ഫുടം ചെയ്ത് ജീവിതത്തെ മുന്നേറാൻ നമ്മുടെ പൂർവികരായിട്ടുള്ള ആചാര്യന്മാർ നമുക്ക് വഴി കാണിച്ചു തന്നിട്ടുള്ള ഒന്നാണ് സാധനകളെന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ ഈശ്വര പ്രാർത്ഥന, ഈശ്വര ആരാധന എന്നൊക്കെ പറയുന്നത്. പക്ഷെ അതെല്ലാവർക്കും കടന്നു വരാൻ സാധിച്ചിട്ടില്ല കേട്ടോ അതിൻ്റെ അകത്തേക്ക്. കാരണം അതിനും ഒരു യോഗമുള്ളവർ മാത്രമാണ് ആ ഒരു തലത്തിലേക്ക് പോകുന്നത്. ബാക്കിയുള്ളവരൊക്കെ മാറി നിന്ന് ഇതിനെ വിമർശിക്കുന്ന, കൊഞ്ഞണം കാണിക്കുന്ന കുറേ ആളുകളാണ്. അവരങ്ങനെ ജീവിതത്തെ ആ വഴിക്ക് കൊണ്ടുപോകുന്നു. മറ്റു ചിലരാകട്ടെ ഈശ്വര ആരാധന കൊണ്ട് ജീവിതത്തെ സ്ഫുടം ചെയ്ത് ജീവിതത്തിനെ നല്ല നല്ല മേഖലകളിലേക്ക് കടന്നു പോവുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ നമ്മുടെ ഈ കലിയുഗത്തിൽ പെട്ടെന്ന് നമുക്ക് ഫലം തരുന്നതും ഫലം സിദ്ധിക്കുന്നതുമായിട്ടുള്ള ഒരു ദേവതയാണ് വിഷ്ണുമായ എന്ന് പറയുന്നത്. ഞാൻ പല പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. കലിയുഗത്തിൽ ഏറ്റവും അനുയോജ്യമായിട്ട് നമുക്ക് ജീവിതത്തിലെ ഭൗതികമായിട്ടും ആത്മീയമായും രണ്ടും നമുക്ക് ഒരേപോലെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന, അപ്പോൾ അങ്ങനെ എടുക്കുന്ന ആ ഒരു ശക്തിയെ നമ്മൾ എങ്ങനെയാണ് സമാഹരിക്കുക, അല്ലെങ്കിൽ ആ ശക്തി നമുക്ക് എങ്ങനെയാണ് സ്വാംശീകരിച്ച് നമ്മുടെ ഭാഗമാക്കാൻ പറ്റുക? പലരും അന്വേഷിക്കുന്നൊരു കാര്യമാണ്. പലരും വിഷ്ണുമായ ക്ഷേത്രത്തിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു. പക്ഷേ നിങ്ങളുടെ ശരീരത്തിൽ തന്നെ ഭഗവാന്റെ കരുശക്തിയെ ഉൾപ്പെടുത്തിക്കൊണ്ട്, നിങ്ങളുടെ ശരീരത്തിലേക്ക് ഭഗവാന്റെ ശക്തിയെ കടത്തിവിട്ടുകൊണ്ട്, നിങ്ങളുടെ ഓരോ കോശങ്ങളിലേക്കും നിങ്ങളുടെ ആ ഒരു ഭഗവാന്റെ ചൈതന്യം കടത്തിവിട്ടുകൊണ്ട് നിങ്ങൾക്ക് സ്വയം ചൈതന്യപൂർണമായി അഗ്നിസ്വരൂപം പോലെ നിങ്ങളുടെ ആർജിത പ്രാരാബ്ധ കർമ്മങ്ങളെയെല്ലാം നിങ്ങൾക്ക് ദഹിപ്പിച്ചു കളഞ്ഞ് ഒരു അഗ്നിസ്ഫുടം ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് ഞാൻ ഈ പറയുന്ന കാര്യമെന്ന്. എന്താണെന്നല്ലേ അത്? ഭഗവാന്റെ കരിശക്തി, അതായത് ഭഗവാന്റെ പ്രാണനെ ഒരു പ്രത്യേക സംവിധാനത്തിലൂടെ ഒരു ഏലസിലേക്കോ അതുപോലെ ലോക്കറ്റുകളിലേക്കോ ആ ജോമെട്രിക് രൂപങ്ങളെ ഭഗവാന്റെ വരച്ച് അതിൽ പ്രാണൻ പ്രതിഷ്ഠ ചെയ്ത് സ്വാംശീകരിച്ച് അതിനെ ശക്തിപ്പെടുത്തി അത്തരത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഏലസുകൾ, അതിലെ വിഷ്ണുമായ മന്ത്രങ്ങളും നിങ്ങളുടെ പേരും നിങ്ങളുടെ നക്ഷത്രവും കൂട്ടി എഴുതി അതിനെ രണ്ടിനെയും കൂടി ശക്തിപ്പെടുത്തി നിങ്ങളുടെ പേര് നാള് ഭഗവാന്റെ മന്ത്രത്തിനെ ഒരു പ്രത്യേക അനുപാതത്തിൽ എഴുതി തയ്യാറാക്കിയെടുത്ത് നൽകുന്ന ഇത്തരത്തിലുള്ള ഏലസുകൾ, അതൊരു കരുശക്തിയാണ്, ഭഗവാന്റെ ചൈതന്യമാണ്. ഈ ചൈതന്യം നിങ്ങളുടെ ദേഹത്തണിഞ്ഞുകൊണ്ട് നിത്യം നിങ്ങളുടെ ജീവിതത്തിനെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെയുള്ള പ്രാരാബ്ധ ദുരിതങ്ങളിൽ നിന്ന് അതിനെ സ്ഫുടം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് നയിക്കാനുള്ള ഒരു ചൈതന്യഭാവം, ഒരു അഗ്നിസ്വരൂപം നിങ്ങളിലേക്ക് ഭഗവാനിലൂടെ ഭഗവാന്റേതായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒന്നാണ് ഈ തരം ഏലസുകൾ. അപ്പോൾ ഈ ഏലസുകൾ അണിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഫലം കിട്ടുന്നതെന്നല്ലേ, അതിൻ്റെ അകത്ത് ഭഗവാന്റെ ഒരു ശക്തി വിശേഷം നിങ്ങൾ കുടികൊള്ളുന്നുണ്ട്, ഇതിൽ കുടികൊള്ളുന്നുണ്ട്. അത് നിങ്ങൾ ധരിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിക്കുന്ന അതേ സമയം തന്നെ ഇതിൽ നിന്ന് സ്ഫുരിക്കുന്ന അല്ലെങ്കിൽ ഇതിൽ നിന്ന് ആ പ്രതിഫലിക്കുന്ന ആ ശക്തി നമ്മുടെ ശരീരത്തിലേക്ക് പ്രവഹിക്കുകയും നമ്മൾക്ക് പ്രവർത്തിക്കാനുള്ള ഒരു പ്രത്യേക ഊർജ സ്രോതസ് നമുക്ക് ലഭിക്കുകയും ആ ഊർജ സ്രോതസ് വഴി നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാനും അതുവഴി നമ്മുടെ ജീവിതത്തെ പുരോഗതിയിലെ പ്രാതയിലേക്ക് കൊണ്ടുപോകാനും ഇത്ര പ്രാരാബ്ധ ദുരിതങ്ങളിൽ നിന്ന് രക്ഷ നേടാനൊക്കെ നമുക്ക് സാധിക്കുന്നതാണ് ഭഗവാന്റെ ഈ കരുശക്തി ഏലസ് എന്ന് പറയുന്നത്. ഇത് അണിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് സ്വയം ഭഗവാനെ പ്രാർത്ഥിക്കാം, ഭഗവാന്റെ ശക്തി വിശേഷങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ഭഗവത് ഭക്തർക്കും വിഷ്ണുമായ ഭക്തർക്കുമായിട്ട് ഈ വീഡിയോ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഞാൻ ജയകുമാർ ശർമ്മ. നമസ്തേ.
Like, share, subscribe.